Hello buddies, welcome back to our YouTube channel. അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്നതെന്ന് വെച്ചാൽ പതിനഞ്ച് രൂപയുടെ ഒരു കായപ്പൊടി കൊണ്ട് നമ്മുടെ ഗ്യാസ്ട്രബിൾ എങ്ങനെ മാറ്റാമെന്നാണ് നമുക്ക് കാണിക്കാൻ പോണത്. കൊച്ചു പിള്ളേർക്കായാലും ആർക്കായാലും ഇത് ഉപയോഗിക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ നമ്മൾ പതിനഞ്ച് രൂപയുടെ കായം മേടിക്കുക. എന്നിട്ട് അതിനെ കുറച്ച് നമുക്ക് എന്തോരം ആവശ്യമുണ്ടോ അത്രയും നമുക്ക് ഒരു ഗ്ലാസ്സിലേക്ക് തട്ടാം. എന്നിട്ട് നമ്മൾ ചൂടാക്കി വെച്ചേക്കുന്ന വെള്ളം എന്ന് വെച്ചാൽ വാം വാട്ടർ, അതിനെ എടുത്ത് ഇതിൻ്റെ അകത്തോട്ട് സ്പൂണിൽ കുറച്ച് എടുക്കുക. എടുത്തിതിനെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് നമുക്ക് കുടിക്കുകയും ചെയ്യാം. കുഞ്ഞു പിള്ളേർക്കാണെങ്കിൽ അത് കൊടുക്കണ്ട, കുടിക്കാൻ കൊടുക്കണ്ട. ഇത് നമ്മുടെ പൊക്കിളിന് ചുറ്റും, കുഞ്ഞു പിള്ളേരുടെ പിള്ളേരുടെ പൊക്കിളിന് ചുറ്റും ഇതൊന്ന് തേച്ച് പിടിപ്പിച്ചാൽ മതി. അവർക്ക് വരുന്ന ഗ്യാസ്ട്രബിൾ, ഭക്ഷണത്തിൽ നിന്ന് വരുന്ന ഗ്യാസ്ട്രബിൾ ആയാലും, മുട്ട കൊടുക്കുമ്പോൾ ചില പിള്ളേർക്ക് ഗ്യാസ്ട്രബിൾ വരാറുണ്ട്. അതൊക്കെ പെട്ടെന്ന് മാറാൻ ഇത് സഹായിക്കും. കുറച്ച് ചൂടുവെള്ളം കൂടെ കൊച്ചിന് വയറ്റിൽ കൊടുത്താൽ മതിയാകും. നമുക്ക് വലിയവർക്കാണെങ്കിൽ ഇത് ഇതേപോലെ ഞാൻ ചെയ്തതുപോലെ ഒന്ന് കലക്കിയിട്ട് നമുക്ക് കുടിക്കാവുന്നതാണ്. ഇത് കുടിച്ച് ചെറിയ ചൂടുവെള്ളം കൂടെ കുടിക്കണം. എന്നിട്ട് നന്നായി നടക്കണം. ഇത്രയേ ഉള്ളൂ.